2023-ന്റെ അവസാന നാളുകൾ മലയാള സിനിമ കടന്നുപോയത് മലയാളത്തിലെ രണ്ട് മഹാനടന്മാരുടെ രണ്ട് സിനിമകളുടെ തിയേറ്ററിലെ വൻ വിജയവുമായിട്ടാണ്. മമ്മൂട്ടിയുടെ കാതൽ ദി കോറും മോഹൻലാലിൻ്റെ നേരും. കുറച്ച് കാലത്തിന് ശേഷമാണ് ഒരു mohanlal ചിത്രം തിയേറ്ററുകളിൽ നല്ല വിജയം കൊയ്യുന്നത്. മരക്കാർ, ആറാട്ട്, മോൺസ്റ്റർ, എലോൺ തുടങ്ങിയ mohanlal സിനിമകൾ തിയേറ്ററുകളിൽ വിജയം കാണാതിരുന്നപ്പോൾ mohanlal എന്ന നടൻ്റെ ആരാധകർ വല്ലാതെ നിരാശരായിരുന്നു. അങ്ങനെയിരിക്കുമ്പോഴാണ് jeethu Josephിൻ്റെ നേര് 2023 ഡിസംബർ അവസാനം തിയേറ്ററുകളിലെത്തുന്നത്. നല്ല കഥയും തിരക്കഥയും സംഭാഷണ മികവും മികവാർന്ന സംവിധായകനും ഉണ്ടെങ്കിൽ തീർച്ചയായും മലയാളികൾ ആ സിനിമയെ നെഞ്ചേറ്റാതിരിക്കില്ല എന്നതിൻ്റെ തെളിവാണ് നേര് എന്ന സിനിമ. mohanlal എന്ന താരത്തിന് അല്ലെങ്കിൽ മഹാനടന് വലിയ ഭാവാഭിനയം നടത്തേണ്ട സിനിമയൊന്നുമല്ല നേര്. ഒരു കസ്മലനായ ചെറുപ്പക്കാരനാൽ പീഡിപ്പിക്കപ്പെട്ട സാധുവും അന്ധയുമായ ഒരു പെൺകുട്ടിയോടുള്ള കരുണയും ആ കേസേറ്റെടുക്കാൻ അവൾ അയാൾക്ക് നൽകുന്ന ആത്മധൈര്യവുമാണ് വിജയമോഹൻ എന്ന അഡ്വക്കേറ്റായി mohanlal ഈ സിനിമയിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം. ഈ കഥാപാത്രത്തെ mohanlal വളരെ തന്മയത്വത്തോടു കൂടി അവതരിപ്പിക്കുന്നുണ്ട്. ശക്തമായ സംഭാഷണ മികവിലൂടെ, പ്രത്യേകിച്ച് കോടതിയിലെ വാദപ്രതിവാദങ്ങളിലൂടെയാണ് കാഴ്ചക്കാരെ ഈ സിനിമ പിടിച്ചിരുത്തുന്നത്. ഇതൊരു കുറ്റാന്വേഷണ കഥയൊന്നുമല്ല, വലിയ സസ്പെൻസുകളുമില്ല. അന്ധയായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് പിടിക്കപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനായ പ്രതിയെ എങ്ങനെയാണ് നമ്മുടെ അധികാരവർഗവും നീതിന്യായ വ്യവസ്ഥയും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്നതാണ് ഈ സിനിമ പറയുന്നത്. ഇരയ്ക്ക് നീതി കിട്ടാൻ വേണ്ടി സത്യത്തിൻ്റെയും നീതിയുടെയും നേരിയ പ്രകാശകിരണങ്ങൾ ബാക്കിയാവുന്നതും നന്മയുള്ള ലോകം കൈകോർത്താൽ നീതി കിട്ടുമെന്ന ഒരു പ്രത്യാശയുമാണ് ഈ സിനിമ നൽകുന്ന പ്രമേയം. നേരെ എന്ന സിനിമ കൈകാര്യം ചെയ്തത് യഥാർത്ഥത്തിൽ ഒരു സ്ത്രീപക്ഷ വിഷയം കൂടിയാണ്. എല്ലാ പെൺകുട്ടികളും തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമ. കൊടും പീഡനത്തിനിരയായിട്ടും അന്ധയായ പെൺകുട്ടി തൻ്റെ ധൈര്യം മുൻകൈയിലെടുത്ത് തൻ്റെ കലാപരമായ ഒരു കഴിവുകൊണ്ട് പ്രതിയുടെ രൂപം പ്രതിമയാക്കുന്നത് വഴിയാണ് പ്രതിയിലേക്ക് പോലീസ് എത്തിച്ചേരുന്നത്. ഈ സിനിമയിൽ തുടക്കത്തിലെ പ്രതിയെ കാണികൾക്ക് കാണിച്ചു കൊടുക്കുന്നതിലൂടെ വലിയ സസ്പെൻസൊന്നും ബാക്കി വയ്ക്കുന്നില്ല ഈ സിനിമയിൽ. പക്ഷെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ലൂപ്പ് ഹോൾസ് മുതലെടുത്ത് മനുഷ്യത്വം മരവിച്ചു പോയ ക്രിമിനൽ വക്കീലന്മാരുടെ കുടിലബുദ്ധിയിലൂടെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ കൊടും കുറ്റവാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന കഥയാണ് നേര്. ആ അർത്ഥത്തിൽ നേര് പ്രതിക്ക് വേണ്ടി ഹാജരാകുന്ന രാജശേഖരൻ വക്കീലായി വേഷമിട്ട സിദ്ദിഖിൻ്റെ സിനിമയാണ് നേര്. അങ്ങനെ തന്നെ പറയാം. നല്ല ഡയലോഗ് ഡെലിവറി കൊണ്ട് അഭിനയ മുഹൂർത്തങ്ങൾ കൊണ്ട് ഗംഭീരമാക്കിയിരിക്കുന്നു സിദ്ദിഖ്. എല്ലാ കാണികളുടെയും ശാപശരങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു കഥാപാത്രമായിട്ടാണ് സിദ്ദിഖ് ആടിത്തിമിർക്കുന്നത്. ഈ അടുത്ത കാലത്തെ സിദ്ദിഖിൻ്റെ ശക്തനായ കഥാപാത്രം മോഹൻലാലിൻ്റെ കഥാപാത്രമാണ് സിദ്ദിഖിൻ്റെ കഥാപാത്രത്തിനോട് കോടതിയിൽ ഏറ്റുമുട്ടുന്നത്. സംഭാഷണങ്ങളാണ് ഇതിലെ നായകൻ.
വലിയ കയ്യടികളൊന്നുമില്ലാതെയാണെങ്കിലും ഒരു കോടതി മുറിയിൽ നീതിയുടെ പക്ഷം നിൽക്കുന്ന കാണികൾക്ക് പിരിമുറുക്കം ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് സിനിമ മുന്നേറുന്നത്. Mohanlal ഇനെ പോലൊരു നടൻ്റെ ഇപ്പോഴത്തെ പരിമിതികളെ എല്ലാം മനസ്സിലാക്കിയാണ് സംവിധായകൻ ആ കഥാപാത്രത്തെ ലാലിനെ ഏൽപ്പിച്ചിരിക്കുന്നത് നമുക്കറിയാം. ശാരീരികമായ ഹീറോയിസം ആവശ്യമില്ല ഈ സിനിമയ്ക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇത് വിജയിച്ചിരിക്കുന്നത്. ഒരു ഡ്രമാറ്റിക് സൈലൻസ് മൂവി. അനീതിക്കെതിരെ നീതി വിജയം കാണുമെന്നുള്ള പ്രത്യാശയോടെ കാണികളോടൊപ്പം ഈ സിനിമ സഞ്ചരിക്കുന്നു എന്നുള്ളിടത്താണ് ഈ സിനിമയുടെ വിജയം. ഇതുപോലുള്ള നല്ല കഥാപാത്രങ്ങളെ കിട്ടിയാൽ, അതായത് ശരീരം വെച്ചുകൊണ്ടുള്ള വലിയ ഹീറോയിസം ഒഴിവാക്കിയുള്ള കഥാപാത്രങ്ങളെ കിട്ടിയാൽ മഹാവിജയങ്ങൾ സമ്മാനിക്കാൻ കഴിയുന്ന നല്ല കഥാപാത്രങ്ങളെ ഇനിയും Mohanlal ഇന് മലയാള സിനിമയ്ക്ക് നൽകാൻ കഴിയുമെന്നുള്ള പ്രത്യാശ നൽകുന്നു ഈ സിനിമ. jagatheesh ഇൻ്റെ മുഹമ്മദും anaswararajan ൻ്റെ സാറയും ഗണേഷിൻ്റെ എസ്ഐയും രശ്മിയുടെ സീമ എന്ന വേലക്കാരിയും എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഈ സിനിമയുടെ എടുത്തു പറയേണ്ട ഘടകം അല്ലെങ്കിൽ വിജയ ഘടകം തിരക്കഥയാണ്. jeethu Joseph ഉം santhimayadevi യും ചേർന്നൊരുക്കിയതാണ് കഥയും തിരക്കഥയും. ഈ സിനിമയുടെ വിജയത്തിൻ്റെ പ്രധാന ഘടകം ഇത് തന്നെയാണ്. ഇതിൻ്റെ കഥയെപ്പറ്റി തിരക്കഥയെപ്പറ്റി ചില വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതെന്തുമാകട്ടെ, 10 സെക്കൻഡോളം നീണ്ടു നിൽക്കുന്ന 1-2 ഫ്രെയിമുകൾ ഒഴിച്ചാൽ മറ്റെല്ലാ തരത്തിലും ഇതൊരു ക്ലീൻ സിനിമ. വയലൻസ് ഒന്നുമില്ലാതെ കടന്നു പോകുന്ന സിനിമ. 2023 വലിയ വിജയങ്ങൾ നേടിയ മലയാള സിനിമകളും അന്യഭാഷാ ചിത്രങ്ങളും വയലൻസിൻ്റെ എല്ലാ സീമകളും താണ്ടിയിരുന്നു. അതൊരു പുതിയ ട്രെൻഡ് തന്നെ സെറ്റ് ചെയ്തു കഴിഞ്ഞു എന്നാണ് പ്രശാന്ത് വിജയ് എന്ന ഡയറക്ടർ ഒരു ചാനലിൻ്റെ റിവ്യൂവിൽ പറഞ്ഞത്. വയലൻസുകളുടെ ഇപ്പോഴത്തെ ട്രെൻഡ് സെറ്റിങ്ങുകളെയും മറികടക്കാനുള്ള പുതിയ തന്ത്രങ്ങളുമായി സംവിധായകരും സിനിമാ പ്രവർത്തകരും വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും സിനിമയ്ക്ക്, സമൂഹത്തിന് എന്നുള്ള വ്യാകുലത വല്ലാതെ അലട്ടുന്നുണ്ട് നല്ല സിനിമാ പ്രേമികളെ. അതെന്തുമാകട്ടെ, നല്ല സിനിമകളുടെ ഒരു പൂക്കാലമായിരിക്കും 2024 എന്ന് ആശിച്ചുകൊണ്ട് എല്ലാവർക്കും നവവത്സരാശംസകൾ നേരുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Again a happy new year.